എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരിടയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്സ് സോക്കർ. ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ സംബന്ധിച്ച് ഈ നിമിഷം ഒരു സങ്കടകരമായ ഒരു അപ്ഡേറ്റ് ആണ് നിലവിൽ പുറത്തു വരുന്നത്. എന്തായാലും ഇന്നത്തെ മത്സരത്തിൽ പഞ്ചാബ് എഫ്സി വിജയിച്ചതോടുകൂടി ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന് ഒരു മുട്ടൻ പണി കിട്ടിയിരിക്കുകയാണ്. എന്തായാലും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ല. അതുകൊണ്ട് തന്നെ ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും ഇന്നത്തെ മത്സരത്തിൽ പഞ്ചാബ് എഫ്സി വിജയിച്ചതോടുകൂടി ബ്ലാസ്റ്റേഴ്സിന് ഒരു മുട്ടൻ പണി കിട്ടിയിരിക്കുകയാണ്. എന്തായാലും പഞ്ചാബ് എഫ്സി ഇന്ന് വിജയിച്ചതോടുകൂടി അവർക്കിപ്പോൾ 27 പോയിന്റ് ആയിട്ടുണ്ട്. ഹൈദരാബാദുമായിട്ടാണ് അവർ ഇന്നത്തെ മത്സരത്തിൽ വിജയിച്ചത്. അതോടുകൂടി അവരിപ്പോൾ 27 പോയിന്റുമായി അവരിപ്പോൾ നിലവിൽ ബ്ലാസ്റ്റേഴ്സ് ഉണ്ടായിരുന്ന ഒമ്പതാം സ്ഥാനത്തേക്ക് കയറി വന്നിട്ടുണ്ട്. കൂടാതെ ഈസ്റ്റ് ബംഗാളാണ് അവരുടെ തൊട്ട് മുമ്പിൽ എട്ടാം സ്ഥാനത്തായി ഇപ്പോൾ നിലകൊള്ളുന്നത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിനും അതുപോലെ തന്നെ പഞ്ചാബിനും ഗോൾ ഡിഫറൻസ് ഒരുപോലെയായിരുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിനെ പിന്തള്ളിക്കൊണ്ട് ഇപ്പോൾ പഞ്ചാബ് കയറി വന്നിരിക്കുന്നത്. കൂടാതെ പോയിന്റിന്റെ കാര്യത്തിലും പഞ്ചാബിന് ഇപ്പോൾ മുൻതൂക്കമുണ്ട്. ബ്ലാസ്റ്റേഴ്സിനേക്കാളും 2 പോയിന്റ് കൂടുതലാണ് ഇപ്പോൾ പഞ്ചാബിന് നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ നാളത്തെ മത്സരത്തിൽ വിജയിച്ചാൽ മാത്രമേ ഒമ്പതാം സ്ഥാനത്തേക്ക് കയറി വരാൻ ബ്ലാസ്റ്റേഴ്സിന് സാധിക്കുകയുള്ളൂ. ഈ സീസണിൽ എന്തായാലും ഇനി പ്ലേ ഓഫ് ഒന്നും കിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് മികച്ചൊരു സ്ഥാനത്ത് തന്നെ ഈ സീസൺ അവസാനിപ്പിക്കേണ്ടതുണ്ട്. ഏകദേശം എട്ടോ അല്ലെങ്കിൽ ഒമ്പതോ സ്ഥാനത്ത് തന്നെ ഈ സീസൺ അവസാനിപ്പിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ നാളത്തെ മത്സരവും അതുപോലെ തന്നെ ഹൈദരാബാദിനെതിരെയുള്ള മത്സരവും ബ്ലാസ്റ്റേഴ്സിന് അതിനിർണായകമാണ്. എന്തായാലും ഇന്നത്തെ മത്സരത്തിൽ പഞ്ചാബ് വിജയിച്ചതോടുകൂടി ഇപ്പോൾ ഒരു മുട്ടൻ പണിയാണ് ബ്ലാസ്റ്റേഴ്സിന് നിലവിൽ കിട്ടിയിരിക്കുന്നതെന്ന് തന്നെ നിലവിൽ പറയേണ്ടി വരും.